Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിർമ്മൽ പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇരുപത്തിനാല് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റിരണ്ട് നാൽപ്പത്തഞ്ചായി അയ്യായിരം വന്നു. പൂജ്യം അഞ്ച് അറുപത്തൊമ്പത് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചായി ആയിരം വന്നു. പൂജ്യം നാല് അറുപത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് പൂജ്യം നാലായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റാറ് നാൽപ്പതായി അഞ്ഞൂറ് വന്നു. എഴുപത്തൊന്ന് അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത് എഴുപത്തൊന്നായി അഞ്ഞൂറൊന്ന്. പൂജ്യം എട്ട് പന്ത്രണ്ട് എൺപത്തിരണ്ട് പൂജ്യം ഒന്നായി അഞ്ഞൂറൊന്ന്. എഴുപത്തെട്ട് മുപ്പത്തൊമ്പത് തൊണ്ണൂറ്റിയേഴ് എൺപത്തിമൂന്നായി അഞ്ഞൂറൊന്ന്. എഴുപത്തിമൂന്ന് തൊണ്ണൂറ്റെട്ടായി അഞ്ഞൂറ് ഒന്ന്. പതിനേഴ് നാൽപ്പത് പത്ത് നാൽപ്പത്തേഴായി അഞ്ഞൂറ് ഒന്ന്. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത നിർമ്മൽ പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാരുണ്യ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ ഇരുപത്തേഴ് തൊണ്ണൂറ്റെട്ട്, അമ്പത്തിനാല് പതിനാറ്, ഇരുപത്തൊമ്പത് എഴുപത്തൊന്ന്, മുപ്പത്തേഴ് അമ്പത്തൊമ്പത്, എഴുപത്താറ് ഇരുപത്തൊമ്പത്. അടുത്ത നമ്പർ നോക്കാം. പൂജ്യം നാല് മുപ്പത്താറ് നാൽപ്പത്തേഴ് അറുപത് മുപ്പത്താറ് ഇരുപത്താറ് പതിനെട്ട് തൊണ്ണൂറ്റിമൂന്ന് ഇരുപത്താറ് നാൽപ്പത്തഞ്ച് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.